ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ കെട്ടുനിറയുടെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കെട്ടുനിറ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആയിരുന്നു. പക്ഷേ എനിക്ക് പനിയൊക്കെ പിടിച്ചിട്ട് ശബ്ദമൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവരും എനിക്കറിയുന്ന എല്ലാവരും അല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങളതൊക്കെ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ വിശേഷങ്ങൾ, കെട്ടുനിറ വിശേഷങ്ങൾ അന്നത്തെ രാവിലെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ടുള്ള ദിവസം നിങ്ങൾക്കറിയാലോ, ഒരാഴ്ചയായിട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ കയ്യിൽ എടുത്തു വെച്ചിട്ട്. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരണ്ടേ. അപ്പോൾ അതെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കെട്ടുനിറയുടെ വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മൾ സ്വാമി കുളി കഴിഞ്ഞൊക്കെ വന്ന് വീട്ടിലത്തെ വിളക്ക് വെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കഞ്ഞിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കഞ്ഞിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. പിന്നെ ഇനി എന്താ പറയുക, പാറു വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. എനിക്ക് തുണയ്ക്ക് വന്നതാണ് കേട്ടോ പാറു. പാറു 7:30 ആകുമ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി അങ്ങനെ പോകാനായിട്ട് 9:30 സമയമാണ് ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പോകുമ്പോൾ പക്ഷേ 10 മണിയായിട്ടോ സമയമായത്. എന്നാലും സാരമില്ല. അപ്പോൾ നമ്മളിവിടെ എനിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ തലേ ദിവസം തന്നെ എല്ലാം ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ പെട്ടെന്നാണ് കേട്ടോ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. സെറ്റ് മുണ്ട് ഉടുക്കണം എന്നില്ല, ചുരിദാറൊക്കെ ഇടാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സെറ്റ് മുണ്ടാക്കാം, അമ്പലത്തിലേക്ക് വല്ലപ്പോഴും കിട്ടണ ഒരു ചാൻസ് അല്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ച് സെറ്റ് മുണ്ടൊക്കെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വഴിയാൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ, രാജുവേട്ടത്തിന് മുന്നേ പോയിട്ട് അമ്മയ്ക്ക് ചേട്ടനെ ദക്ഷിണ കൊടുക്കാനൊക്കെ പോയി. അപ്പോൾ ആ ഒരു സമയം നമുക്ക് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോഴേക്കും രാജുവേട്ടൻ ഓട്ടോ വിളിച്ച് കൊണ്ടുവന്നു. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഓട്ടോയിൽ കയറി. ഏകദേശം നമ്മളിവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലമൊക്കെ വരണത്. ഇതാണ് ഞാൻ ഉടുക്കാനായിട്ട് നിന്നിട്ടുള്ള സെറ്റ് മുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കസവൊക്കെ വരുന്ന, വയലറ്റിലൊരു കസവൊക്കെ വരുന്ന ഒരു ബ്ലൗസും അതുപോലെ തന്നെ സെറ്റ് മുണ്ടാണ് കേട്ടോ. ടിഷ്യൂ സെറ്റ് മുണ്ടാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കയറി അമ്പലത്തിലെത്തി. നമ്മുടെ കുറേ പേരുണ്ട്, 17 പേര് പോകുന്നുണ്ട് കേട്ടോ ഇവരുടെ കൂട്ടത്തിൽ. അപ്പോൾ അവരൊക്കെ വരാനായിട്ട് കുറച്ച് നേരം നമ്മൾ കാത്തു നിന്നു. അതിന് മുൻപത്തെ കെട്ടുനിറയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജുവേട്ടൻ നിൽക്കുന്നുണ്ട്, സുഭാഷ് ഏട്ടൻ, ഇവരൊക്കെ സ്വാമിമാരൊക്കെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുന്നത്തെ ട്രിപ്പ് ഇരുന്നിട്ട് ഇതൊരു വലിയൊരു ഹോളാണ് കേട്ടോ അത്. അപ്പോൾ മുന്നത്തെ ട്രിപ്പ് ഇരുന്നിട്ടുള്ള എല്ലാ സ്വാമിമാരുടെയും ഒരുവിധം 2 ലൈനായിട്ടായിരിക്കണം. അവരുടെ ബന്ധുക്കളും എല്ലാം കൂടി നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു അന്തരീക്ഷം അറിയാലോ, ചന്ദനത്തിരി, അതുപോലെ സുഗന്ധ, നല്ല നല്ല എന്താ പറയുക, ഒരു ഭക്തി നിറഞ്ഞൊരു അന്തരീക്ഷമാണല്ലോ അവിടെ. ശരണം വിളിക്കുന്ന പല ആൾക്കാരായിട്ടാണ് കേട്ടോ, പല സെക്ഷനായിട്ടാണ് ഇവിടെ കെട്ടുനിറ നടക്കുന്നത്. പക്ഷെ എല്ലാവരുടെ അടുത്ത് എത്താനായിട്ട് 3 സ്വാമിമാരാണ് കേട്ടോ ഉണ്ടായിരുന്നത്, പൂജ ചെയ്ത് കൊടുക്കുന്നവരുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരുത്തർ ദക്ഷിണ വയ്ക്കുന്നുണ്ട്, ചില ആൾക്കാർക്ക് കെട്ട് നിറയ്ക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോ ഭാഗം ഓരോ ഭാഗം അങ്ങനെ കഴിഞ്ഞ് അതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാമിമാർ ഇതേ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ തന്നെയാണ് കെട്ടുനിറയ്ക്കുക. ഇവരെല്ലാ വർഷവും ഇവിടെ തന്നെയാണ് കേട്ടോ ഇരിക്കാറ്. ഞാൻ വന്നതിന് ശേഷമൊക്കെ ഇവിടെ തന്നെയാണ് രാജുവേട്ടൻ്റെ സ്ഥാനം. ഞാൻ അതിൻ്റെ തൊട്ട് ബാക്കിൽ ഞാൻ നിൽക്കുന്നുണ്ട്. രാജുവേട്ടൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പുറത്തതേ കാണുന്നത് ആ ഒരു മോൻ കാണുന്നത് സുകന്യയുടെ സുഭാഷേട്ടൻ്റെ. അപ്പോൾ രണ്ടുപേരുടെയും കൂട്ടുകാരനും കൂട്ടുകാരിയാണ് കേട്ടോ അത്, സുകന്യ സുഭാഷ്. അപ്പോൾ അവർ രണ്ടുപേരും അവരുടെ മക്കളാണ് കേട്ടോ. അപ്പുറത്ത് സുഭാഷേട്ടൻ, ഇത് സുഭാഷേട്ടൻ്റെ പെങ്ങളാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് മൂത്ത മകൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കെട്ടുനിറയ്ക്ക് ഇവർ ഓർഡറായിട്ട് അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ രാജുവേട്ടൻ്റെ നാളികേരമൊക്കെ എടുത്ത് എല്ലാ ഇവിടുന്ന് കൊടുക്കണതാണ് കേട്ടോ, എല്ലാതും ഇവിടുന്ന് കൊടുക്കണതാണ്. പിന്നെ അവർ ഓരോ കാര്യങ്ങളൊക്കെ എനിക്കത് പറയാനൊന്നും അറിയില്ല. അപ്പോൾ അതിനുള്ള എന്തൊക്കെയോ പട്ട് അതൊക്കെ ഇവിടെ കാണിപ്പൊന്ന് വെക്കാൻ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. അതിനുള്ള ഇതൊക്കെ എല്ലാവരുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കെട്ടുനിറയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയാണ് കേട്ടോ. നമുക്കതിൻ്റെ ആ ഒരു പൈസ ഇവിടെ അവർ പറയണ ആ ഒരു പൈസ 600 രൂപയാണെന്ന് തോന്നുന്നുണ്ട് വന്നിട്ടുള്ളത്. അതിവിടെ അടയ്ക്കാത്ര മാത്രമേ നമുക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ ഒരുപാട് പേര് പോകണ്ടല്ലോ, 17 പേര് പോകണുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ദേ ഒരു ഭാഗത്തത്തെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞ് വരണേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഇനി ഇങ്ങോട്ട് വരാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവർ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ഞങ്ങളും. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ തന്നെ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നെയ്ത്തേങ്ങ നിറയ്ക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാറൂന് നെയ്ത്തേങ്ങ നിറയ്ക്കാനുണ്ടായിരുന്നു. അപ്പുറത്തത് അവർക്കൊക്കെ ഉണ്ട് കേട്ടോ, മക്കൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ നെയ്ത്തേങ്ങ നിറയ്ക്കാനായിട്ട് ഇരിക്കുകയാണ്. രാജീവേട്ടൻ എനിക്കത് ഇങ്ങനെ പാത്രമൊക്കെ ഇതാക്കി തന്നു. ആദ്യം രാജീവേട്ടൻ നിറച്ചു കേട്ടോ, അതിന് ശേഷമാണ് എനിക്ക്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചൊക്കെ ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇനി പാർവതിയാണ് കേട്ടോ. പാർവതിക്ക് നെയ്ത്തേങ്ങ നിറയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങനെ രണ്ടുപേരും അവിടെ നിലത്തിരുന്ന് നമ്മളതൊക്കെ നെയ്ത്തേങ്ങയൊക്കെ നിറച്ച് അങ്ങനെ 3 നെയ്ത്തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. രാജുവേട്ടനെ, എനിക്ക്, പാറൂനെ, അങ്ങനെ 3 പേർക്കും നെയ്ത്തേങ്ങയൊക്കെ നിറയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പാറൊക്കെ എണീറ്റ് ഞാൻ കുറച്ച് നേരം വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ഞങ്ങൾ വീഡിയോ എടുക്കാൻ മടിച്ച് നിന്നു. പിന്നെ പിന്നെ എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ എന്തായാലും യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്യാമല്ലോ. അപ്പോൾ രാജുവേട്ടൻ്റെ അടുത്ത് ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ രാജുവേട്ടൻ ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാ രാജുവേട്ടാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞോട് പറഞ്ഞു നീ ധൈര്യമായിട്ട് വീഡിയോ എടുത്തോ, അതൊന്നും ഇവിടെ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആരും നമ്മളതിനെ പക്ഷേ ആരൊക്കെയോ ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. ഈ കിട്ടുന്ന സമയത്തും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു ലെവലിലൊക്കെ ആരൊക്കെയോ നോക്കണുണ്ടായിരുന്നു. എന്നാലും അത് നമ്മൾ സാരാക്കിയില്ല, നമ്മൾ വീഡിയോ എടുക്കാൻ തന്നെ തയ്യാറായി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നെയ്ത്തേങ്ങയുടെ അതുപോലെ തന്നെ കുട്ടികളുടെ കെട്ടുനിറയുടെ നമുക്ക് പറ്റുന്നിടത്തോളം എടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം പാറു എടുക്കും, അതുപോലെ തന്നെ കുറച്ച് നേരം ഞാനും എടുക്കും. അപ്പുറത്തുള്ള സ്വാമിയമ്മ സുകന്യയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ആ അമ്മയും ഇവരുടെ കൂട്ടത്തിലാണ് പോകുന്നത്. പിന്നെ അവിടുന്ന് നമ്മുടെ ആ വരി കുറച്ച് പകുതി വരയ്ക്കും നമ്മുടെ ആൾക്കാരുണ്ട്, കുറച്ച് പേര് ഇവരുടെ കൂടെ പോകുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. പിന്നെന്താ ഇതിനിടയ്ക്ക് വേറൊരു അമ്മ വന്നതാണ് കേട്ടോ നെയ്ത്തേങ്ങ നിറയ്ക്കാനായിട്ട്. അപ്പോൾ ആ അമ്മ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ അമ്മയും എന്തൊക്കെയോ ശരണമൊക്കെ വിളിച്ചിട്ട് അമ്മ നെയ്ത്തേങ്ങ നിറയ്ക്കാനായിട്ട് ചാൻസ് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നെയ്ത്തേങ്ങ നിറച്ചത് കൈ തുടയ്ക്കാനൊക്കെ ഉള്ള തുണികളും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നിനും അവിടെ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ആരും എല്ലാവരും ഇങ്ങനെ ശരണം വിളിക്കുന്ന ആ ഒരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത്. എല്ലാവരും ശരണം വിളിച്ച് അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇതേ സുഭാഷേട്ടൻ നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇനി ഒരു ചെറിയൊരു ഉണ്ണിവാവയുണ്ട് കേട്ടോ. ആ ഉണ്ണിവാവയ്ക്കും അവിടെ നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട് സുഭാഷേട്ടനും. ഈ പിള്ളേർക്കൊക്കെ നെയ്ത്തേങ്ങ നിറച്ചതിന് ശേഷം പിന്നെന്താ ഒരു ചെറിയൊരു ഉണ്ണിവാവയ്ക്ക് സുഭാഷേട്ടൻ്റെ പെങ്ങളുടെ മകളുടെ കുട്ടിക്ക് കേട്ടോ, ആ കുട്ടിക്കും നമുക്ക് അവർ നെയ്ത്തേങ്ങ നിറച്ച് ഇതാക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയുടെ അമ്മയൊക്കെ കൂടിയിട്ടാണ് ആ ഉണ്ണിവാവയ്ക്ക് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇനി ഇത് ഇവരുടെ കെട്ടുനിറയ്ക്കുള്ള കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഇവരെ കൊടുന്ന് വെച്ച് റെഡിയാക്കി തുടങ്ങി. ഇതാണ് കേട്ടോ, ഇത് ആ സ്വാമിയമ്മ ഒരു നെയ്ത്തേങ്ങ നിറയ്ക്കാൻ വന്ന അമ്മയാണ്. ഇനി ഇവരുടെ കെട്ടുനിറയാണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ പോണത്. ഇവരുടെ കെട്ടുനിറയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നെയ്ത്തേങ്ങ നിറച്ചത് ഇങ്ങനെ അവരത് അടച്ചു വെക്കൂലോ, അതൊക്കെ ചെയ്യാനാട്ടോ. ഒരു ചേട്ടൻ വന്നിട്ട് അതെല്ലാം നല്ല ഭംഗിയിൽ ആക്കി വെക്കുന്നുണ്ട്. എല്ലാവരുടെയും ഉണ്ടല്ലോ, എല്ലാവരും കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു സമയമാവില്ലേ. ഏകദേശം ഒരു 10:30 10:45 തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങളിവിടെ വന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നത്തെ വന്ന സ്വാമിമാരുടെ ഒന്നും തീർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അവരതിനൊക്കെ ഇങ്ങനെ വേഗം വേഗം ആക്കാൻ പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഇവിടെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി ഈ സ്വാമിമാരുടെ ഒക്കെ ഇങ്ങനെ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് തന്നെ ഒരുപാട് സമയം പിടിച്ചു, എല്ലാവരുടെയും തീർന്നു വരണ്ടേ. അതിനിടയ്ക്ക് അവിടുത്തെ ഗുരുസ്വാമി ഒന്ന് വീഴാൻ പോയി കേട്ടോ. എണ്ണയിൽ ചവിട്ടിയിട്ട് അവിടെ എണ്ണ പോയിട്ടുണ്ടായിരുന്നു. അത് അപ്പപ്പൊക്കെ തുടച്ച് മാറ്റാറുണ്ട് അവർ. പക്ഷെ നെയ്ത്തേങ്ങ നിറയ്ക്കുന്നതിനിടയ്ക്ക് എങ്ങനെയോ അവിടെ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് സ്വാമി ഒന്ന് വഴിക്ക് വീഴാൻ പോയിട്ടുണ്ടായിരുന്നു അതിനിടയ്ക്ക്. പിന്നെ രാജുവേട്ടൻ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയൊക്കെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ സഹായിച്ചു കൊടുക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് മറ്റേ സ്വാമിയമ്മേനെ സഹായിക്കണതാണ് രാജുവേട്ടൻ. സ്വാമിയമ്മ ആരുടെയും കയ്യിലിങ്ങനെ കൊടുത്തേക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ വെക്കൂത്ര, ഇങ്ങനെ നെയ്ത്തേങ്ങ നിറച്ചിട്ട്. അപ്പോൾ ഏതെങ്കിലും സ്വാമിമാർ പോകുമ്പോൾ പോണ കൂട്ടത്തിൽ അങ്ങനെ കൊടുത്തേക്കാറാണ് അത്ര പതിവ്. അപ്പോൾ അവിടെ ഇങ്ങനെ ആ സ്വാമിയമ്മ അത് നിറച്ചേക്കാനായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. നെയ്ത്തേങ്ങ നിറയ്ക്കാനായിട്ട് വന്നിട്ട് അതവിടെ ശരണം വിളിച്ച് നിറച്ച് വെച്ചിട്ട് ആ അമ്മ പോയി കേട്ടോ. പിന്നെന്താ ഇനിയിപ്പോൾ ഇതേ ആദ്യം അവൻ്റെ നവയുടെ ആ രണ്ടാമത്തെ രാജുവേട്ടൻ്റെ അപ്പുറത്തിരിക്കണ മോൻ്റെ കെട്ടുനിറ. പിന്നെ ആദ്യം രാജുവേട്ടൻ്റെ ഇതാണ് കേട്ടോ എല്ലാം ചെയ്ത് കഴിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞത് ആ കൂട്ടത്തിൽ നിൽക്കുന്ന ചേച്ചിമാരില്ലേ, ആ വൈറ്റ് ചുരിദാറൊക്കെ ഇട്ട് അതൊക്കെ ഇവരുടെ കൂട്ടത്തിൽ പോകാനുള്ളതാണ് കേട്ടോ. അവരപ്പുറത്തെ സൈഡിലും അവർ കെട്ട് നിറയ്ക്കുന്നുണ്ട്. അവരുടെ ഫാമിലീസും ആ കാണുന്നതൊക്കെ അവരുടെ ആൾക്കാരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറേ പേരുണ്ടല്ലോ, ഞാൻ 17 പേര് പറഞ്ഞു. എത്രയോ കുടുംബങ്ങളുണ്ട് കേട്ടോ. ഇവർ 4-5 ഫാമിലി ഉണ്ട്. അപ്പോൾ അവരുടെ ബന്ധുക്കൾ അത്രയും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ബന്ധുക്കൾ ഒരുപാടുണ്ടാവുമല്ലോ, കെട്ടുനിറ ക്ഷണിച്ച് വന്ന ആൾക്കാരെല്ലാവരും ഉണ്ടാവുമല്ലോ അങ്ങനെയൊക്കെ. അപ്പോൾ ദേ ഇതൊക്കെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും എനിക്ക് മുഴുവനായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അറിയുന്ന ആരെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ ഇതൊക്കെ തെറ്റ് വല്ലതും വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാവുമല്ലോ. അപ്പോൾ അറിയാത്തത് നമ്മൾ പറയണ്ട. അപ്പോൾ എനിക്കറിയണത് മാത്രം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളിനി ബാക്കിയുള്ളതൊക്കെ കിട്ടുന്നേരം കണ്ടിട്ട് അങ്ങനെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഗുരുസ്വാമി. പിന്നെ എന്താ ഞാൻ കുറച്ച് സ്പീഡ് കൺട്രോൾ ഇടുന്നുണ്ട്. പിന്നെ ഇത് എല്ലാവരും ഇതുപോലെ അരിയൊക്കെ വാരിയിടുന്ന നാളികേരം ആ തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വെച്ച് അതിന് മേലെ ഇതൊക്കെ വാരിയിട്ടു അരിയൊക്കെ 3 പ്രാവശ്യം തൊഴുത് ശരണം വിളിച്ച് അവരതൊക്കെ വാരിയിടുന്നുണ്ട്. സുകന്യയുടെ അച്ഛനാണ് ഇപ്പുറത്തുള്ളത്. അപ്പോൾ അതൊക്കെ വാരിയിട്ടു. അതിന് ശേഷം അവിടെ തൊട്ടിട്ടേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം അപ്പോൾ ദേ ചെറിയ മോൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് സുഭാഷ് ചേട്ടൻ്റെ മൂത്ത മോനുണ്ട്. അവരൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വാരി രാജുവേട്ടൻ്റെ അതൊക്കെ ഇട്ടു. അങ്ങനെ കെട്ട് നിറയ്ക്കാനുള്ള കാര്യങ്ങളാണല്ലോ അതൊക്കെ ചെയ്ത് അങ്ങനെ അവസാനിപ്പിച്ചു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സ്വാമിയമ്മയാണ് കേട്ടോ. അത് ദേ ഇവിടെ കൊടുക്കണോ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ രാജുവേട്ടനും അങ്ങനെ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ അടുത്ത് അമ്മ ഇവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നെയ്ത്തേങ്ങ നിറച്ചിട്ട് അങ്ങനെ വെക്കാറുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. പക്ഷെ ആ സ്വാമിയമ്മ ഇരിക്കണ കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ട് കടക്കാനും ലേശം ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ്റെ അത് കഴിഞ്ഞു. അടുത്ത സ്വാമിമാരുടെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ഇനി നമുക്കൊക്കെ ഇതുപോലെ അരിയൊക്കെ ഇങ്ങനെ വാരി അങ്ങനെ ഇടാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ അപ്പുറത്തത് സുകന്യ, അത് ഞാനാണ് കേട്ടോ, ഞാനാണ് ഫസ്റ്റ് തന്നെ കടന്നിട്ടുണ്ടായിരുന്നത്.
എല്ലാവർക്കും നമ്മൾ ഇതിട്ടു, പൈസയൊക്കെ ഇട്ട് അരിയൊക്കെ വാരി. ആദ്യം സതിയമ്മ, അതിൻ്റെ പിന്നിൽ സുകന്യ, അതിൻ്റെ പിന്നിൽ ഞാൻ, അങ്ങനെ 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 എല്ലാവരും ഉണ്ട് കേട്ടോ. സദ്യ എല്ലാവരും അങ്ങനെ ഇതൊക്കെ എന്താ പറയുക, അതിൽ അരിയൊക്കെ ഇങ്ങനെ വാരിയിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെ. ഇത് സുകന്യാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, എല്ലാവരും അതൊക്കെ ഇങ്ങനെ ചെയ്തു തുടങ്ങിയിട്ട്. അതേ ഈ കക്ഷിയാണ് കേട്ടോ ഞാനെന്ന് പറയുന്ന കക്ഷി. അപ്പോൾ ഞാനും എല്ലാവരുടെ അടുത്തും ഞാനും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കെട്ട് നിറയ്ക്കുന്ന ആ ഒരു സമയം എത്തിത്തുടങ്ങിട്ടോ. പിന്നെ ഈ ഒരു സമയമാകുമ്പോഴേക്കും മനസ്സിന് എന്തൊക്കെയോ ഒരു ചെറിയ വിഷമവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ രാജീവേട്ടൻ്റെ കെട്ടൊക്കെ ഇങ്ങനെ മുറുക്കി തുടങ്ങി. അത് സുഭാഷ് ചേട്ടൻ്റെ എല്ലാവരുടെയും അങ്ങനെ കെട്ടി വെച്ച് ഒരു സൈഡിലേക്ക് അങ്ങനെ മാറ്റി വെച്ച് തുടങ്ങി കേട്ടോ. പിന്നെ ഇനി എന്താ, എനിക്ക് എന്തൊക്കെയോ വീഡിയോ എടുത്ത് വെച്ചെന്നുള്ളത് തന്നെ എനിക്ക് ഓർമ്മയില്ല, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളുടെ എല്ലാവരുടെയും അങ്ങനെ കഴിഞ്ഞു. പിന്നെ അവനാണെന്നുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന കൂട്ടത്തിലല്ല, പക്ഷെ ഇന്ന് എങ്ങനെയൊക്കെയോ നല്ല കുട്ടിയായിട്ട് അവൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. നവ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ തുട്ടിയാണ് കേട്ടോ അവൻ. അപ്പോൾ അവൻ എല്ലാം കഴിഞ്ഞു കേട്ടോ, എല്ലാവരുടെയും കെട്ട് നിറയ്ക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ രാജീവേട്ടനൊക്കെ എഴുന്നേറ്റ് അങ്ങനെ ഇവരൊക്കെ നിറച്ചവരൊക്കെ എഴുന്നേൽക്കുന്നുണ്ട്. ഷർട്ടൊക്കെ ഊരി വെച്ച ഷർട്ടുകളൊക്കെ എടുത്ത് ഇടുന്നുണ്ട്. അങ്ങനെയൊക്കെ. ഇനി എന്താ, ഇനി ഇവർക്ക് കെട്ട് നിറച്ച് പോകേണ്ട കുറച്ച് കാര്യങ്ങൾ, ദക്ഷിണ കൊടുക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ രാജുവേട്ടൻ പൈസയും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നുണ്ട്. എനിക്ക് ഓട്ടോയ്ക്ക് തിരിച്ചു പോകാനുള്ള പൈസ ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പൈസയൊക്കെ എല്ലാ കാര്യങ്ങളും ഇനിയിപ്പോൾ നമ്മൾ അത് സ്വാമി പോയി കഴിഞ്ഞാലും നമ്മുടെ കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് ഇങ്ങനെ ചോദിക്കണമൊക്കെ ഉണ്ട് രാജുവേട്ടൻ കേട്ടോ. പിന്നെ ഇനി സൗണ്ട് ഇത് ഇനി നമ്മൾ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞിട്ട് എങ്ങനെയാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം ഞാൻ ശബ്ദം വളരെ മെല്ലെയാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ എന്തുണ്ടെങ്കിലും ഒന്ന് ക്ഷമിക്കണം. പിന്നെന്താ, അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. പിന്നെ ദേ ഈ നിൽക്കുന്നതാണ് ഞാൻ. ഇവിടെ അയ്യപ്പസ്വാമിയുടെ വലിയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കുട്ടി. അപ്പോൾ ദാ അറ്റത്ത് ഞാൻ നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇവിടെ അപ്പോൾ കെട്ട് നിറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കെട്ട് നിറച്ച് പോകേണ്ട ഒരു കാര്യമുള്ളൂ. അപ്പോൾ രാജീവേട്ടൻ സുകന്യയുടെ ഫാമിലിയാണ് കേട്ടോ കംപ്ലീറ്റ്. പിന്നെ ഞാനും പാറു ഇപ്പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കണത്. നമ്മളിത് കെട്ട് നിറയ്ക്കുന്നതിൻ്റെ തൊട്ട് താഴെ അപ്പുറത്തൊരു വരാന്തയുണ്ട്. ആ വരാന്തയുടെ, ആ റൂമിൻ്റെ വരാന്തയാണ് കേട്ടോ അത്. ആ വരാന്തയുടെ തൊട്ട് താഴെ നിന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതിവിടെ അന്നദാനമുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ രാജീവേട്ടൻ്റെ കെട്ടാണ് ആദ്യം നിറച്ച് കെട്ടേറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗുരുസ്വാമിക്ക് ദക്ഷിണ കൊടുക്കുന്നുണ്ട്. രാജീവേട്ടൻ പ്രാർത്ഥിച്ച് ശരണം വിളിച്ചിട്ട് ദക്ഷിണ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ രാജീവ് സ്വാമി അവർക്ക് അത് അവിടെ മേലെ കൊണ്ടുപോയി വെക്കാനുള്ളൊരു സൗകര്യമുണ്ട്. മേലത്തെ ഒരു റൂമിൽ കൊണ്ടുപോയി വെക്കും കേട്ടോ അവർ. എന്നിട്ട് അവർ പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് അവരങ്ങനെ വണ്ടിയിൽ കയറി പോവുള്ളൂ. സ്വാമിമാർക്ക് എപ്പോൾ വേണമെങ്കിലും ഉള്ളിൽ കിടന്നിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ രാജീവേട്ടന് ഇത് അവിടെ ഉടയ്ക്കാനുള്ള നാളികേരം കൊടുത്തിട്ടുണ്ട്. സ്വാമി അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ടോ. ഞാനും പുറകെ പോകേണ്ടതാണ്, പക്ഷേ എനിക്കറിയണ്ടായിരുന്നില്ലല്ലോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് സ്വാമി പിന്നെ വിളിച്ചൂല. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ തന്നെ നിന്നു കേട്ടോ. പിന്നെ ഇവരുടെയൊക്കെ തീരാതെ അതൊരു മര്യാദകേടാവില്ലേ നമ്മളുടെ കാര്യം നോക്കിയിട്ട്. അങ്ങനെ സ്വാമി എനിക്കറിയാം പിന്നെ മുകളിൽ കൊണ്ടുപോയിട്ട് അവിടെ വെക്കുള്ളൂ എന്നുള്ളത് എനിക്കറിയാമല്ലോ. അത് കഴിഞ്ഞാൽ സ്വാമി അവിടേക്ക് തന്നെ വരും കേട്ടോ. അപ്പോൾ ദേ ടുട്ടിക്ക്, അച്ചൂന് എല്ലാവർക്കും അത് ഇതിങ്ങനെ കെട്ട് വെച്ച് കൊടുത്തു. അമ്മമാരും കെട്ട് താങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ നീങ്ങി നിൽക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ കെട്ട് നിറച്ചോരൊക്കെ ഇങ്ങനെ നീങ്ങി നിൽക്കുന്നുണ്ട്. സുഭാഷ് ഏട്ടൻ കഴിഞ്ഞു. ഇനി അടുത്തത് മൂത്ത മകൻ അവിടെ ഉണ്ട്. എല്ലാവരും പ്രാർത്ഥിച്ച് ശരണം വിളിച്ച് ദക്ഷിണ കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ അമ്മ, ഇത് സുഭാഷ് ഏട്ടൻ്റെ അമ്മയാണ് കെട്ട് ഏറ്റി കൊടുക്കുന്നത് ഗുരുസ്വാമിയുടെ ഒപ്പം നിന്നിട്ട്. അപ്പോൾ അതൊക്കെ ആ ചടങ്ങൊക്കെ ഞാൻ എല്ലാതും വ്യക്തമായിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഈ ഒരു വീഡിയോ നമുക്ക് അടുത്ത വർഷം വരയ്ക്കൊക്കെ നമുക്ക് ഇതൊക്കെ കാണാമല്ലോ. ഈ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ നല്ല കാര്യങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ ദേ അമ്മ സ്വാമിക്ക് കെട്ട് നിറച്ചു കൊടുത്തു. അതുപോലെ തന്നെ നാളികേരം അതൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തു. അമ്മ സ്വാമി നീങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ എല്ലാം ശരണം വിളിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള ചിട്ടകൾ തന്നെയാണ് അവിടെ ചെയ്യണത്. എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. പിന്നെ സുകന്യയുടെ ബന്ധുക്കളാണ് കേട്ടോ ആ ബാക്കിൽ നിൽക്കുന്നവരെല്ലാവരും. പിന്നെ എല്ലാവരും അപ്പം മോൻ്റെ ഇതാണ് മൂത്ത മകൻ. അപ്പം അതും കഴിഞ്ഞു. അങ്ങനെ ആ കുട്ടിക്കും കെട്ടേറ്റി കൊടുത്തു. അങ്ങനെ അവരെല്ലാവരും കെട്ട് നിറച്ചവരെല്ലാവരും മാറി നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി നമ്മൾ പുറത്ത് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതേ സ്വാമിമാരെല്ലാവരും പുറത്തേക്ക് പോയി തുടങ്ങി. അപ്പം ഞാൻ മേലത്തെ വരാന്തയിൽ നിന്നിട്ട്, അതായത് നമ്മൾ കെട്ട് നിറയ്ക്കുന്ന ആ വരാന്തയിൽ നിന്നിട്ട് എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ. ഇതാണ് അകമല എന്താ പറയുക അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് പിന്നെ പിന്നെയൊക്കെ നമ്മൾ കെട്ട് നിറച്ചതിന് ശേഷം പുറത്തേക്കൊക്കെ വന്ന് നിൽക്കുന്ന കുറേ ഇത് സ്റ്റേജാണ് കേട്ടോ. ഓപ്പോസിറ്റ് സ്റ്റേജ് ഉണ്ട്. ഇവിടെ നമുക്ക് കുറേ ആൾക്കാർക്ക് വന്നിരിക്കാം. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള വരി ഇതേ ഇവിടുന്ന് തൊട്ടിട്ടേ വരിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വരിയിൽ നിൽക്കുക. അപ്പോഴേക്ക് സ്വാമിമാർ ഉണ്ണാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അത്രയും നേരം ഞങ്ങളിവിടെ വരിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ കുരങ്ങന്മാർ ധാരാളം ഉണ്ട് കേട്ടോ. ഇവിടെ അകമല അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ബാക്കിൽ വലിയൊരു കാടാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല കുരങ്ങന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കാറുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് സ്റ്റേജൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ ഞങ്ങളിനി സ്വാമിമാർ ഉണ്ട് വരണതൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ മാത്രമല്ല ഞങ്ങൾ വരിയിലുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് പറഞ്ഞു, നിങ്ങൾ വരി കളയണ്ട, വരിയിൽ നിന്നോളോ, ഞങ്ങൾ വരാൻ കെട്ടേറ്റിട്ട് ഞങ്ങളിങ്ങോട്ട് വണ്ടിയിൽ കയറാൻ പോവുകയാണ്. വണ്ടിയിൽ കയറണൊക്കെ മുന്നേ അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ചിട്ട് തേങ്ങ ഉടച്ചിട്ടാണ് അവർ വണ്ടിയിൽ കയറുക. അപ്പം ഞങ്ങൾ വരിയൊക്കെ മറ്റുള്ളവരെന്നെ ഏൽപ്പിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വരി കിട്ടില്ലല്ലോ, ഏൽപ്പിച്ചിട്ട് ഞങ്ങളിതേ പോണതാണ് നമ്മുടെ സ്വാമിമാർ. അപ്പം ഞങ്ങളും പുറകെ പോയി നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ കാണാൻ പോണത്. അപ്പോൾ സ്വാമിമാർ ഇതേ ഇനി വരുന്നുണ്ട്. സുഭാഷ് സ്വാമി അതുപോലെ തന്നെ മോനും വരുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. പിന്നെ പാർവതിയാണ് കേട്ടോ, നന്ദുവാണ് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുക്കണ ആൾ. അപ്പോൾ ഇവർ ഉള്ളിൽ പോയി പ്രാർത്ഥിച്ച് ഇനിയിപ്പോൾ അവർ വണ്ടിയിൽ കയറി ഇരിക്കാൻ പോവുകയാണ് കേട്ടോ. വണ്ടിയിൽ കയറി ഇരുന്ന് അവർ ഓരോരുത്തർ സീറ്റും അതുപോലെ തന്നെ എല്ലാവരുടെ കെട്ടൊക്കെ എല്ലാം ഭദ്രാക്കി വണ്ടിയുടെ ബാക്കിലൊക്കെ വെച്ച് അത് നല്ല ഇതാക്കി. പിന്നെ അവർക്ക് പറ്റിയ സീറ്റുകളൊക്കെ ഓരോരുത്തരത് നോക്കി ഇരുന്ന് അങ്ങനെ ഇനി ഇവർ യാത്ര തിരിക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ എത്ര സമയം എടുക്കുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ദേ മനോജ് സ്വാമി, ആളുടെ വൈഫ് എല്ലാവരും ഉണ്ട് കൂട്ടത്തിൽ. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ അങ്ങനെ കയറാൻ പോവുകയാണ്. ഇതാണ് അവർ പോണ വണ്ടി കേട്ടോ.
ഇതൊക്കെ ഞാൻ ആ നേരത്തെ ശരിക്കും പോലെ കാണുന്നുണ്ടായിരുന്നത്. അങ്ങനെ വണ്ടി നമ്മളിപ്പോൾ ഇത് മോളെടുക്കണ കാരണം കൊണ്ടാണ് ഞാനൊക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ. അപ്പോൾ തെളിച്ചില്ലെങ്കിലൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. എൻ്റെ പനിയൊക്കെ കഴിഞ്ഞ് എനിക്ക് ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല ശബ്ദമൊക്കെ. അപ്പോൾ സ്വാമിമാരെല്ലാവരും കൂടി ഇത് ഇപ്പോൾ എന്താ പറയുക, ഇതൊക്കെ കത്തിച്ച് ആരതിയൊക്കെ ഒഴിഞ്ഞ് അങ്ങനെ പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. തേങ്ങയൊക്കെ ഉടച്ച് കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, നാളികേരമൊക്കെ ഉടച്ചിട്ട് വേണമല്ലോ ഇവർ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. ഞാനൊക്കെ ആ വണ്ടിയുടെ തൊട്ട് ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ സുഭാഷ് ചേട്ടൻ്റെ ഫാമിലി എല്ലാ ഇപ്പോൾ പോണ എല്ലാ സ്വാമിമാരുടെയും കംപ്ലീറ്റ് ഫാമിലി അവിടെയുണ്ട്. ഇപ്പോൾ അതിന് മുന്നേ ഒരു ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ പോയി ആ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ് കാണാനായിട്ട്. ഒരു തവണയെങ്കിലും അകമലയൊക്കെ വന്ന ആൾക്കാർക്ക് അറിയാം, ഇപ്പുറത്ത് റോഡാണെങ്കിൽ തൊട്ടപ്പുറത്ത് ട്രെയിൻ പോവും. അതൊക്കെ നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് നമ്മളുടെ വീട്ടിലേക്ക് പോണ വഴിയിൽ തന്നെയാണ് ഊത്രാളിക്കാവ് അമ്പലം വരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മെല്ലെ മെല്ലെ ഇറങ്ങി തുടങ്ങിയിട്ട്. അപ്പോൾ സ്വാമിമാരൊക്കെ യാത്ര പറഞ്ഞ് പോയി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മളിതേ ഊട്ടുപുരയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കുക, ഞങ്ങൾ ഓട്ടോ വിളിക്കുക, നേരെ വീട്ടിലേക്ക് പോവുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരമൊന്നുമില്ല നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. ഇതാ ഇപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഭക്ഷണം. പ്രത്യേകിച്ച് ഒരുപാട് ഭക്ഷണമൊന്നുമില്ല, ഒരു എരിശ്ശേരി പോലത്തെ ഒരു സംഭവം, അതുപോലെ തന്നെ അച്ചാറ്, പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിട്ടും അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ദേ ആ നീല പറയണത് ഗേറ്റാണ്, അതവിടെ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു അച്ചാറുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കറികൾ എന്ന് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോഴും വീണ്ടും ഒരു ട്രെയിൻ കിട്ടിയിട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഒന്ന് ഇങ്ങനെ പുറത്ത് നിന്നിട്ടൊന്ന് പ്രാർത്ഥിച്ച് നമ്മളങ്ങനെ വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് തന്നെ വണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി വന്ന് ഞങ്ങളങ്ങനെ പോവുകയാണ് കേട്ടോ, വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനി നല്ല ഭാഗ്യം ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അടുത്ത കൊല്ലം നമുക്ക് ഇതുപോലെ കെട്ടുനിറയ്ക്കാനുള്ള ഭാഗ്യം ഇവിടെ തന്നെ ഉണ്ടാവട്ടെ. അപ്പോൾ ഇതാണ് അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. കണ്ടവർക്കൊക്കെ മനസ്സിലാവും, ഇവിടെ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ അതേ കണ്ടില്ലേ, വലിയ അമ്പലം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും എല്ലാ കാര്യങ്ങളും ഒതുങ്ങി നല്ല ശാന്തതയുള്ള സ്ഥലത്ത്. ബാക്കിലൊക്കെ നല്ല കാട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ നമ്മൾ ഓഡിറ്റോറിയം, അതുപോലെ അപ്പുറത്ത് ഊട്ടുപുര, അതിൻ്റെ അപ്പുറത്ത് അങ്ങനെ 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 കുറച്ചുണ്ട്. പിന്നെ കുറച്ച് നീങ്ങിയിട്ടുണ്ടെങ്കിൽ കുളം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രെയിനൊക്കെ പോകണുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് നമ്മൾ ഭക്ഷണത്തിന് ക്യൂ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ. ഇനി വേറൊന്നും പറയാനില്ല. എൻ്റെ കെട്ടുനിറ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കാണണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.